ചിത്രത്തിന്റെ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഭീകരമായ ഒരു യുദ്ധമാണ് കാണിക്കുന്നത്. അമേരിക്കയും വിയറ്റ്നാമും തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്ന കാലഘട്ടം. ഇരുവശത്തുനിന്നും നിർത്താതെയുള്ള വെടിയൊച്ചകളും ബോംബ് സ്ഫോടനങ്ങളും ആ പ്രദേശത്തെയാകെ നരകതുല്യമാക്കി മാറ്റിയിരുന്നു. വിയറ്റ്നാമിനെ തകർക്കാൻ അമേരിക്കൻ സൈന്യം ഒരു രഹസ്യ പദ്ധതി തയ്യാറാക്കി. വിയറ്റ്നാമിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്ന പ്രധാന കേന്ദ്രങ്ങൾ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ബോംബിട്ട് നശിപ്പിക്കുക എന്നതായിരുന്നു ആ പ്ലാൻ. ആയുധങ്ങൾ നശിക്കുന്നതോടെ ശത്രുക്കൾ ദുർബലരാകുമെന്നും യുദ്ധം എളുപ്പത്തിൽ ജയിക്കാമെന്നും അമേരിക്ക കണക്കുകൂട്ടി. ഈ ദൗത്യം അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ എല്ലാ സൈനികർക്കും കർശന നിർദ്ദേശം നൽകി. ദൗത്യത്തിന് പുറപ്പെടുന്നതിന് തലേദിവസം രാത്രി സൈനികർക്ക് ഒരു സർവൈവൽ സിനിമ കാണിച്ചുകൊടുത്തു. വിയറ്റ്നാമിലെ കൊടുംകാടുകളിൽ എങ്ങാനും പെട്ടുപോയാൽ എങ്ങനെ രക്ഷപ്പെടാം എന്ന് പഠിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ തങ്ങൾക്ക് അങ്ങനെയൊരു അവസ്ഥ വരില്ലെന്ന അമിത ആത്മവിശ്വാസത്തിൽ മിക്ക സൈനികരും ആ സിനിമ ഗൗരവമായി എടുത്തില്ല. പക്ഷേ വിധി അവർക്കായി കരുതിവെച്ചത് മറ്റൊന്നായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ അവർ ദൗത്യത്തിനായി പുറപ്പെട്ടു. വിയറ്റ്നാം അതിർത്തിയിൽ എത്തിയതും അവർ ബോംബ് വർഷം തുടങ്ങി. എന്നാൽ വിയറ്റ്നാം സൈന്യം ഒട്ടും വിട്ടുകൊടുത്തില്ല. അവർ അമേരിക്കൻ വിമാനങ്ങൾക്ക് നേരെ ശക്തമായി തിരിച്ചടിച്ചു. അമേരിക്കയുടെ നാല് ഫൈറ്റർ ജെറ്റുകളിൽ മൂന്നെണ്ണം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. എന്നാൽ നിർഭാഗ്യവശാൽ ഡെഗ്ലർ എന്ന സൈനികന്റെ വിമാനം വെടിയേറ്റു തകർന്നു. തകരുന്ന വിമാനത്തിൽ നിന്നും പാരച്യൂട്ട് വഴി ചാടി ഡെഗ്ലർ ജീവൻ രക്ഷിച്ചെങ്കിലും അയാൾ ചെന്നുപെട്ടത് ശത്രുരാജ്യമായ വിയറ്റ്നാമിന്റെ അതിർത്തിക്കുള്ളിലായിരുന്നു. വിയറ്റ്നാം സൈനികർ ഉടനടി അയാൾക്കായി തിരച്ചിൽ തുടങ്ങി. ജീവൻ രക്ഷിക്കാൻ ഡെഗ്ലർ കാടിനുള്ളിലൂടെ പരക്കം പാഞ്ഞു. ഒളിക്കാൻ ഒരിടം തേടി അലഞ്ഞെങ്കിലും നിഗൂഢമായ ആ കാട്ടിൽ നിന്ന് പുറത്തുകടക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. പേടിയോടെ ആ രാത്രി അയാൾക്ക് കാട്ടിൽ തന്നെ കഴിച്ചുകൂട്ടേണ്ടി വന്നു. പിറ്റേന്ന് രാവിലെ തന്നെ തിരഞ്ഞുവന്ന അമേരിക്കൻ റെസ്ക്യൂ ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേട്ട് ഡെഗ്ലറുടെ ഉള്ളിൽ പ്രതീക്ഷയുണർന്നു. അയാൾ കഷ്ടപ്പെട്ട് ഒരു കുന്നിൻ മുകളിൽ കയറി ഒരു ചെറിയ കണ്ണാടി കഷ്ണം ഉപയോഗിച്ച് ഹെലികോപ്റ്ററിലേക്ക് സിഗ്നൽ നൽകാൻ ശ്രമിച്ചു. പക്ഷേ ഹെലികോപ്റ്ററിലുള്ളവർക്ക് അയാളെ കണ്ടെത്താനായില്ല. അല്പനേരത്തെ തിരച്ചിലിനു ശേഷം അത് അവിടെ നിന്നും പറന്നുപോയി. ദാഹിച്ചു വലഞ്ഞ ഡെഗ്ലർ വെള്ളം കുടിക്കാനായി അടുത്തുള്ള ഒരു കുളത്തിനരികിലെത്തി. എന്നാൽ അയാൾ വെള്ളം കുടിക്കുന്നതിനിടയിൽ വിയറ്റ്നാം സൈനികർ പിന്നിലൂടെ വന്ന് അയാളെ പിടികൂടി. ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവർ അയാളെ ഒരു ഗ്രാമത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഗ്രാമത്തിന്റെ നടുവിൽ ചുട്ടുപഴുത്ത മണ്ണിൽ അയാളെ കെട്ടിയിട്ടു. ഡെഗ്ലർ അവരോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഭാഷ അറിയാത്തതിനാൽ അവർ ഒന്നും ശ്രദ്ധിച്ചില്ല. രണ്ടു ദിവസം ഭക്ഷണപാനീയങ്ങൾ ഇല്ലാതെ അയാൾ ആ വെയിലിൽ കിടന്നു. പിന്നീട് സൈനികർ അയാളെ അവരുടെ ഗവർണറുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പോകുന്ന വഴിയിൽ വീണ്ടും ആകാശത്ത് അമേരിക്കൻ ഹെലികോപ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ഡെഗ്ലർ സിഗ്നൽ നൽകി വിളിച്ചുവരുത്തിയതാണെന്ന് കരുതി പ്രകോപിതരായ സൈനികർ അയാളെ കാടിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ശിക്ഷയായി ഡെഗ്ലറുടെ ചുറ്റും അവർ തുരുതുരാ വെടിയുതിർത്തു. ഭാഗ്യത്തിന് ഒരു വെടിയുണ്ട പോലും അയാളുടെ ശരീരത്തിൽ കൊണ്ടില്ല. ഒടുവിൽ ഡെഗ്ലറെ ഗവർണറുടെ മുന്നിലെത്തിച്ചു. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമായിരുന്ന ഗവർണർ ഡെഗ്ലറുടെ മുന്നിൽ ഒരു കരാർ വെച്ചു. അമേരിക്കയുടെ രഹസ്യവിവരങ്ങൾ വിയറ്റ്നാമിന് ചോർത്തിക്കൊടുക്കണമെന്നും വിയറ്റ്നാം സൈന്യത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടു.
എങ്കിൽ മാത്രമേ ജീവനോടെ വിട്ടേക്കൂ എന്നായിരുന്നു ഭീഷണി. എന്നാൽ രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറല്ലാത്ത ഡെഗ്ലർ ആ ആവശ്യം കർക്കശമായി നിരസിച്ചു. ഇതോടെ വിയറ്റ്നാം സൈന്യം അയാളെ അതിക്രൂരമായി പീഡിപ്പിക്കാൻ തുടങ്ങി. നിലത്തിട്ട് വലിച്ചിഴച്ചും വെള്ളത്തിൽ മുക്കിയും ജയിലിലടച്ചും അവർ അവനെ ദ്രോഹിച്ചെങ്കിലും ഡെഗ്ലർ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ജയിലിലെ ഇരുട്ടറയിൽ ദിവസങ്ങൾ തള്ളിനീക്കുമ്പോഴും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ ഡെഗ്ലർ ആലോചിച്ചുകൊണ്ടിരുന്നു. കൂടെയുള്ള ജാം എന്ന തടവുകാരനോട് അയാൾ തന്റെ പ്ലാൻ വിവരിച്ചു. കാവൽക്കാർ പകൽ സമയത്താണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്നും രാത്രിയിൽ രക്ഷപ്പെടാൻ എളുപ്പമാണെന്നും അയാൾ പറഞ്ഞു. കാടിനുള്ളിലെത്തിയാൽ റെസ്ക്യൂ ഹെലികോപ്റ്ററുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാമെന്നും തങ്ങൾക്ക് രക്ഷപ്പെടാമെന്നും ഡെഗ്ലർ അവന് ഉറപ്പുനൽകി. എന്നാൽ പിടിക്കപ്പെട്ടാൽ അവർ കൊന്നുകളയുമെന്നും രാത്രിയിൽ കൈവിലങ്ങ് ഇടുന്നത് വലിയ തടസ്സമാണെന്നും ജാം ഓർമ്മിപ്പിച്ചു. ആ പ്രശ്നം താൻ പരിഹരിക്കാമെന്ന് ഡെഗ്ലർ ഉറപ്പിച്ചു പറഞ്ഞു. ജയിലിലെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിച്ച ഡെഗ്ലർ സൈനികരുടെ കണ്ണുവെട്ടിച്ച് ഒരു ചെറിയ ആണി കൈക്കലാക്കി. അന്നുരാത്രി ആ ആണി ഉപയോഗിച്ച് അതീവ രഹസ്യമായി അയാൾ തന്റെ കൈവിലങ്ങ് തുറന്നു. തങ്ങൾക്ക് മുന്നിൽ രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ടെന്ന് കണ്ടതും മറ്റ് തടവുകാരുടെ ഉള്ളിലും പ്രതീക്ഷയുടെ വെളിച്ചം തെളിഞ്ഞു. അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള സാഹസികമായ ഒരു യാത്രയ്ക്ക് അവർ തയ്യാറെടുക്കുകയായിരുന്നു. അന്ന് രാത്രി തന്നെ അവിടെ നിന്നും രക്ഷപ്പെടാമെന്ന് അവർ ഉറച്ച തീരുമാനമെടുക്കുന്നു. എന്നാൽ വിധി അവർക്കായി കരുതിവെച്ചത് മറ്റൊന്നായിരുന്നു. അമേരിക്കക്കാർ അടുത്ത ദിവസം രാവിലെ തന്നെ ആ പ്രദേശത്ത് വീണ്ടും ബോംബാക്രമണം നടത്തുന്നു. ഈ ആക്രമണത്തിൽ പ്രകോപിതരായ വിയറ്റ്നാം സൈനികർ തങ്ങളുടെ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് പാവങ്ങളായ ഈ തടവുകാരോടാണ്. അവർ ആ തടവുകാരെ ക്രൂരമായി മർദ്ദിക്കുന്നു. പീഡനം സഹിക്കവയ്യാതെ ഒരു തടവുകാരൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി പുറത്തേക്ക് ഓടുകയും ആകാശത്ത് പറക്കുന്ന അമേരിക്കൻ ഫൈറ്റർ ജെറ്റുകൾക്ക് സിഗ്നൽ നൽകാൻ ശ്രമിക്കുകയും ചെയ്തു. തങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണെന്ന് അവരെ അറിയിക്കാനായിരുന്നു അവന്റെ ശ്രമം. എന്നാൽ നിർഭാഗ്യവശാൽ അമേരിക്കൻ പൈലറ്റുമാർക്ക് അവനെ കാണാൻ സാധിച്ചില്ല. ഇതിന് ശിക്ഷയായി വിയറ്റ്നാം സൈനികർ അവനുനേരെ നിറയൊഴിക്കുന്നു. ഭാഗ്യം കൊണ്ടുമാത്രം ആ വെടിയുണ്ട അവന്റെ കാതിൽ തൊട്ടുരുമ്മി കടന്നുപോയി. ഈ സംഭവത്തിനു ശേഷം തടവുകാർക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ സൈന്യം കർക്കശമാക്കി. രാത്രിയിൽ പോലും അവർക്ക് കാവൽ ഏർപ്പെടുത്തി. ഈ സാഹചര്യങ്ങൾ കണ്ടു ഭയന്ന സിം ഡെംഗ്ലറോട് തങ്ങളുടെ രക്ഷപ്പെടൽ പ്ലാൻ ഇപ്പോൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അമേരിക്കൻ സൈന്യം എന്നെങ്കിലും തങ്ങളെ രക്ഷിക്കാൻ വരുമെന്ന് അവൻ വിശ്വസിച്ചു. എന്നാൽ സഹായം വരാനുണ്ടായിരുന്നെങ്കിൽ അത് ഇതിനകം എത്തുമായിരുന്നു എന്നായിരുന്നു ഡെംഗ്ലറുടെ അഭിപ്രായം. ഡെംഗ്ലർ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നത് സിമ്മിനെ ദേഷ്യം പിടിപ്പിച്ചു. നീ നിന്റെ ജീവൻ മാത്രമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവൻ അപകടത്തിലാക്കുകയാണ്. ഇനി രക്ഷപ്പെടലിനെക്കുറിച്ച് നീ മിണ്ടിപ്പോയാൽ ഞാൻ സൈനികരോട് എല്ലാം പറഞ്ഞുകൊടുക്കും എന്ന് സിം ഭീഷണിപ്പെടുത്തുന്നു. അതോടെ മനസ്സില്ലാമനസ്സോടെ ഡെംഗ്ലർക്ക് മിണ്ടാതിരിക്കേണ്ടി വരുന്നു. പിറ്റേന്ന് ഡെംഗ്ലറുടെ ജന്മദിനമായിരുന്നു. തടവറയിലെ കഠിനമായ സാഹചര്യങ്ങൾക്കിടയിലും ആ തടവുകാരെല്ലാം ചേർന്ന് ഡെംഗ്ലറുടെ ജന്മദിനം ആഘോഷിക്കുന്നു. ആ തടവറയിൽ അവർ ആദ്യമായി ചിരിച്ച ദിവസമായിരുന്നു അത്. ആഘോഷത്തിന്റെ ഭാഗമായി ഡെംഗ്ലർ എല്ലാവർക്കും ഒരു സമ്മാനം നൽകി. ഒരു ആണി ഉപയോഗിച്ച് അവൻ രഹസ്യമായി നിർമ്മിച്ച അവരുടെ കൈവിലങ്ങുകളുടെ താക്കോലായിരുന്നു അത്. ആ താക്കോൽ നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി അവൻ എല്ലാവരെയും രക്ഷപ്പെടാൻ പ്രേരിപ്പിച്ചു.
നിങ്ങൾക്ക് കാട്ടിലൂടെ അതിജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് മറ്റൊരു പ്ലാൻ കൂടിയുണ്ട്. നമുക്ക് ഈ സൈനികരെയെല്ലാം തടവിലാക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് ഗ്രൂപ്പുകളായി തിരിയും. ഒരു ഗ്രൂപ്പ് സൈനികരെ നിരീക്ഷിക്കുമ്പോൾ മറ്റേ ഗ്രൂപ്പ് റെസ്ക്യൂ ഹെലികോപ്റ്ററിന് സിഗ്നൽ നൽകണം. അങ്ങനെ നമുക്ക് വേഗത്തിൽ രക്ഷപ്പെടാം. ഡെംഗ്ലറുടെ ഈ വാക്കുകളിൽ ആകൃഷ്ടരായി എല്ലാവരും ആ ദൗത്യത്തിന് സമ്മതിക്കുന്നു. സൈനികരെ തടവിലാക്കണമെങ്കിൽ ആയുധങ്ങൾ ആവശ്യമായിരുന്നു. അതിനായി അവർ ഒരു വഴി കണ്ടെത്തി. ദിവസങ്ങളോളം സൈനികരെ നിരീക്ഷിച്ചതിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അവർ ആയുധങ്ങൾ ദൂരെ മാറ്റിവെക്കാറുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ആ അവസരം മുതലെടുത്ത് തടവുകാർ സൈനികരുടെ ആയുധങ്ങൾ കൈക്കലാക്കി. അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ രക്ഷപ്പെടാനായിരുന്നു പ്ലാൻ. എന്നാൽ അപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം അവരറിയുന്നത്. വിയറ്റ്നാം സൈനികർ അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ തടവുകാർ ഉള്ളതുകൊണ്ട് അവർക്ക് പോകാൻ കഴിയുന്നില്ല. അതിനാൽ തടവുകാരെയെല്ലാം കൊന്നുകളയാനും അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വെടിവെച്ചതാണെന്ന് ഗവർണറെ അറിയിക്കാനും സൈനികർ തീരുമാനിച്ചിരുന്നു. തങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ അവർ ഉടൻ തന്നെ പ്ലാൻ നടപ്പിലാക്കാൻ തുടങ്ങുന്നു. ഡെംഗ്ലർ അവരെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചു. ഒരു ഗ്രൂപ്പ് വലതുവശത്തുനിന്നും മറ്റേ ഗ്രൂപ്പ് ഇടതുവശത്തുനിന്നും സൈനികരെ വളയണം. എന്നാൽ ഡെംഗ്ലറും കൂട്ടുകാരനും വലതുഭാഗത്ത് എത്തിയപ്പോൾ മറുവശത്ത് ആരെയും കണ്ടില്ല. മറ്റ് തടവുകാർ ഡെംഗ്ലറെ വഞ്ചിച്ചുകൊണ്ട് കാട്ടിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. മറ്റു വഴികളില്ലാതെ ഡെംഗ്ലർക്ക് സൈനികരെ വധിക്കേണ്ടി വരുന്നു. കാട്ടിലെത്തിയ ഡെംഗ്ലർ തന്റെ ബാക്കി കൂട്ടുകാരെ കാണുന്നു. താൻ തയ്യാറാക്കിയ പ്ലാൻ നശിപ്പിച്ചതിന് അവൻ അവരോട് ദേഷ്യപ്പെടുന്നു. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഡെംഗ്ലർ തന്റെ ഉറ്റ സുഹൃത്തായ മാർട്ടിനെയും കൂട്ടി കാടിന്റെ ഉള്ളിലേക്ക് നീങ്ങുന്നു. യാത്രയ്ക്കിടയിൽ കനത്ത മഴ പെയ്യുന്നത് അവർക്ക് വലിയ പ്രതിസന്ധിയുണ്ടാക്കുന്നു. മഴ ശമിച്ചപ്പോൾ നദിയിലൂടെ യാത്ര ചെയ്യുന്നതാണ് എളുപ്പമെന്ന് ഡെംഗ്ലർ തീരുമാനിച്ചു. അവർ മരത്തടികൾ ഉപയോഗിച്ച് ഒരു ചങ്ങാടം നിർമ്മിച്ച് നദിയിലിറങ്ങി. മാർട്ടിന്റെ ആരോഗ്യം മോശമായതിനാൽ ഡെംഗ്ലറാണ് ചങ്ങാടം നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ മുന്നോട്ടു പോകുന്തോറും അപകടമാണെന്നും മുന്നിൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നും അവർ അറിഞ്ഞിരുന്നില്ല. ജീവൻ രക്ഷിക്കാനായി അവർ ചങ്ങാടം ഉപേക്ഷിച്ച് വെള്ളത്തിലേക്ക് ചാടി. ഭാഗ്യത്തിന് അവർ താഴെ സുരക്ഷിതരായി എത്തി. എങ്കിലും അവരുടെ ചങ്ങാടം തകർന്നുപോയി. നടന്നു നീങ്ങിയ അവർ വിജനമായ ഒരു ഗ്രാമത്തിലെത്തി. റെസ്ക്യൂ ഹെലികോപ്റ്ററിന് സിഗ്നൽ നൽകാൻ ആ ഗ്രാമത്തിന് തീയിടാൻ ഡെംഗ്ലർ തീരുമാനിച്ചു. അത് കണ്ട് ഹെലികോപ്റ്ററുകൾ എത്തിയെങ്കിലും അവരുടെ രൂപം കണ്ട് വിയറ്റ്നാമികളാണെന്ന് തെറ്റിദ്ധരിച്ച് സൈന്യം അവർക്ക് നേരെ വെടിയുതിർത്തു. അതോടെ അവർക്ക് വീണ്ടും ഒളിക്കേണ്ടി വന്നു. ഭക്ഷണം തേടി അവർ അടുത്ത ഗ്രാമത്തിലെത്തിയെങ്കിലും അവിടുത്തെ ഗ്രാമീണർ അവരെ തിരിച്ചറിഞ്ഞു. പ്രകോപിതരായ ഗ്രാമീണർ അവർക്ക് നേരെ ആക്രമണം നടത്തുകയും ആ ആക്രമണത്തിൽ ഡെംഗ്ലറുടെ സുഹൃത്തായ മാർട്ടിൻ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. തന്റെ കൂട്ടുകാരന്റെ മരണം ഡെംഗ്ലറെ തളർത്തിക്കളഞ്ഞു. സങ്കടവും ദേഷ്യവും അടക്കാനാവാതെ അവൻ ഗ്രാമീണർക്ക് നേരെ വെടിയുതിർത്തു. ഗ്രാമീണർ പേടിച്ചോടി. ഡെംഗ്ലർ വീണ്ടും കാട്ടിലേക്ക് മടങ്ങി. വിശപ്പും ദാഹവും ഉറക്കമില്ലായ്മയും കാരണം ഡെംഗ്ലർക്ക് മാനസിക വിഭ്രാന്തികൾ അനുഭവപ്പെടാൻ തുടങ്ങി. മാർട്ടിൻ തന്റെ കൂടെ തന്നെയുണ്ടെന്ന് അവൻ സങ്കൽപ്പിച്ചു. ഒടുവിൽ നദിയിൽ നിന്ന് ഒരു പാമ്പിനെ പിടിച്ച് പച്ചയ്ക്ക് ഭക്ഷിച്ചാണ് അവൻ ജീവൻ നിലനിർത്തിയത്.
അവസാനം ഡെംഗ്ലറുടെ കഠിനമായ കാത്തിരിപ്പിന് ഫലമുണ്ടാകുന്നു. ഒരു റെസ്ക്യൂ ഹെലികോപ്റ്റർ അവനെ കണ്ടെത്തുന്നു. എന്നാൽ ഡെംഗ്ലറെ രക്ഷപ്പെടുത്തുന്നതിനു മുൻപ് വിയറ്റ്നാം സൈനികർ ഹെലികോപ്റ്ററിന് നേരെ വെടിവെച്ചു. വലിയ അപകടങ്ങൾക്കിടയിലും അമേരിക്കൻ പട്ടാളക്കാർ ഡെംഗ്ലറെ ഹെലികോപ്റ്ററിലേക്ക് വലിച്ചുകയറ്റുന്നു. അങ്ങനെ ഡെംഗ്ലർ സുരക്ഷിതമായി അമേരിക്കയിൽ തിരിച്ചെത്തി. പക്ഷേ അവിടെ അവനെ കാത്തിരുന്നത് സി I എയുടെ ചോദ്യം ചെയ്യലായിരുന്നു. താൻ രാജ്യത്തെ ഒറ്റിക്കൊടുത്തിട്ടില്ലെന്ന് അവൻ ആണയിട്ടു പറഞ്ഞിട്ടും അവർ വിശ്വസിച്ചില്ല. ആ സമയത്ത് ഡെംഗ്ലറുടെ പഴയ സ്ക്വാഡിലുള്ളവർ അവിടെ എത്തുന്നു. തന്റെ സുഹൃത്തിനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നു. സി I എയുടെ കണ്ണുവെട്ടിച്ച് അവർ ഡെംഗ്ലറെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി തങ്ങളുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡെംഗ്ലർക്ക് വലിയ സ്വീകരണം ലഭിക്കുന്നു. താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കെല്ലാം ഒടുവിൽ നീതി ലഭിച്ചുവെന്ന് ഡെംഗ്ലർക്ക് തോന്നി. തന്റെ പഴയ സുഹൃത്തുക്കളോടൊപ്പം അടുത്ത ദൗത്യത്തിനായി ഡെംഗ്ലർ തയ്യാറെടുക്കുന്നതോടെ ചിത്രം അവസാനിക്കുകയാണ്.